ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു യാത്ര പോവുകയാണ്. ഞാനും മക്കളും മോനാക്കിയും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ നാത്തൂനുണ്ട്, എൻ്റെ മൂത്ത നാത്തൂനാണ് കേട്ടോ, മോനാക്കാൻ്റെ പെങ്ങൾ. അപ്പോൾ ഞങ്ങൾ അവരെയും കൂട്ടി പോവുകയാണ് കേട്ടോ. അവരെ വീട് നിലമ്പൂരാണ്. അപ്പോൾ നിലമ്പൂരിൽ നിന്ന് ട്രെയിനിനൊക്കെ വന്ന് ഇവിടെ മൂത്തച്ഛൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞതേനു കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് ഇപ്പോൾ പേരക്കുട്ടിയുണ്ട് കൂടെ. അപ്പോൾ അവനക്ക് കഞ്ഞിയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അവനക്ക് കഞ്ഞി കൊടുത്തിട്ട് ഞങ്ങളങ്ങനെ പോകാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറിയതിൻ്റെ ശേഷമുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ നല്ല സ്ഥലങ്ങളിങ്ങനെ കാണുമ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എവിടേക്കാണ് പോണതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ പോണത് മൂന്നാക്കൽ പള്ളിക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറേ ആളുകൾക്കൊക്കെ അത് കേട്ടുകാണ്ട് അറിയണ്ടാവും. അത് വളാഞ്ചേരിക്ക് അടുത്തായിട്ടാണ് കേട്ടോ ഈ moonnaakkalpalli. എനിക്ക് കറക്റ്റ് പ്ലേസ് ഒന്നും അറിയില്ല. ഈ പള്ളിയിൽ കാര്യമായിട്ട് നമ്മൾ അരി നേർച്ചയാക്കി കണ്ടൊക്കെയാണ് കേട്ടോ വരുന്നത്. നമ്മൾ ഓരോ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ നേർച്ചയാക്കണതാണല്ലോ. അപ്പോൾ അങ്ങനെ ഓരോ ചാക്ക് അരി, 2 ചാക്ക് അരി എന്നൊക്കെ പറഞ്ഞ് നേർച്ചയാക്കണതാണ്. അപ്പോൾ ഇവിടെ വഴികളിലൊക്കെ ഓരോ കടകൾ കാണാം നമുക്ക് അരി വിൽക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ വാങ്ങി ഒരു വണ്ടിയിലൊക്കെ അവിടെ എത്തിച്ച് തരും. അങ്ങനെയുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങി പോകണമെങ്കിൽ അങ്ങനെ വാങ്ങി പോകുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ അങ്ങനെ കൊടുന്ന് വെക്കണ അരികളാണ് കേട്ടോ. നേർച്ചയാക്കിയിട്ട് ഓരോരുത്തർ നേർച്ചയാക്കിയിട്ട് കൊണ്ടുപോയി വെക്കണ അരികളാണ്. നമുക്ക് കഴിയണ പോലത്തെ എത്ര കിലോ വേണമെങ്കിലും കൊണ്ടുപോയി കൊടുക്കാം കേട്ടോ. അത് പിന്നെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഞായറാഴ്ച ദിവസങ്ങളിൽ പാവപ്പെട്ടവർക്ക് ഇങ്ങനെ അത് വിതരണം ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പള്ളിക്കലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ളുഹർ നമസ്കാരത്തിൻ്റെ ടൈം ആയതുകൊണ്ട് ഞങ്ങൾ നിസ്കരിക്കാൻ കയറുകയാണ് കേട്ടോ. അപ്പോൾ സ്ത്രീകൾക്കായിട്ടുള്ള നിസ്കാര റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അതാ പള്ളിക്കൽക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഔളാണ്, നമുക്ക് വുളു എടുക്കാനുള്ള ഔളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ മുസാഫുകളൊക്കെ അവിടെ ഇഷ്ടംപോലെ ഉണ്ട്. നമുക്ക് അവിടുന്ന് നമുക്ക് കുറച്ച് നേരം ഖുർആൻ ഓതിയിട്ടും അങ്ങനെ നമുക്ക് ദുആ ചെയ്തിട്ടും ഒക്കെ നമുക്കവിടെ ഇരിക്കാം. പിന്നെ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ആക്കി വെച്ചതാണ് കേട്ടോ. അത് നമുക്കിങ്ങനെ ഓരോ വിശ്വാസങ്ങളാണല്ലോ, നമുക്ക് വല്ല ചൊറി അതേപോലെ നമുക്ക് വേദനകൾ കാര്യങ്ങളൊക്കെ ഉള്ളിടത്തൊക്കെ നമുക്കൊന്ന് തടവി കൊടുക്കുകയാണെങ്കിൽ നമുക്കതൊക്കെ ഒരു ആശ്വാസീകാരം. അതൊക്കെ ഇവിടുത്തെ വിശ്വാസങ്ങളാണ് കേട്ടോ. പിന്നെ ഒരു വിശ്വാസം പറഞ്ഞു കേട്ടിട്ടുള്ളത് പിന്നെ നമ്മൾ ഔളിൽ വെള്ളം നിറക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആഗ്രഹം നമ്മൾ മനസ്സിൽ കരുതിയ കാര്യം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്ര കുടം വെള്ളം നമ്മൾ ഔളിൽ കൊണ്ടുപോയിട്ട് നിറക്കാന്നൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ അങ്ങനെ ഇത്ര കുടം വെള്ളം നമ്മൾ ഔളിലേക്ക് കൊണ്ടുപോയി നിറക്കുക, അങ്ങനത്തെ വിശ്വാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എന്തൊക്കെയായാലും ഇവിടുത്തെ മെയിൻ നേർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ചാക്ക് അരി നേർച്ചയാക്കണോലാണ് കേട്ടോ കാര്യമായിട്ട് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ ആ ഒരു ചാക്കരിയാണെങ്കിൽ ആ ഒരു ചാക്കരി നമ്മൾ വരുമ്പോൾ ഇവിടെ കൊണ്ടുപോയി കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇത് ഇവിടെ താഴെ ഭാഗത്തായിട്ടുള്ളതാണ് കേട്ടോ. നേർച്ചപ്പെട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് രണ്ട് വല്യമ്മമാർ അവിടെ ഇരിക്കണുണ്ട് കേട്ടോ. പാവപ്പെട്ട വല്യമ്മമാരാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സഹായം ചോദിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മളെ കൊണ്ട് കഴിയണത് നമ്മളും കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ കാറിലൊക്കെ കയറിയിട്ടോ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വാങ്ങിയ ഉപ്പിലിട്ടതും അതുപോലെ തേൻമിഠായി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ കാറിലങ്ങനെ പോരുന്നത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നോക്കുമ്പോൾ അപ്പോൾ താത്താക്ക് നേരമില്ല, താത്താക്ക് വേഗം പോകണം കേട്ടോ, ട്രെയിനിന് ടൈമായിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ആ ട്രെയിന് കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് താത്താനെ ഞങ്ങൾ അങ്ങാടിപ്പുറം അവിടെ ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങളും വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ് കേട്ടോ. ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിക്ക് ഇനി ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു എല്ലാവർക്കും മക്കൾക്കൊക്കെ മന്തി മതി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ കുഴിമന്തിൻ്റെ കടയിൽ കയറുകയാണ്. അപ്പോൾ പാർസൽ വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ മക്കൾക്കൊന്നും താല്പര്യമില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞ് നമുക്ക് ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോകപ്പാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കടയിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വാഷ്റൂമിലൊക്കെ പോയി വന്നിട്ട് പിന്നെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നമുക്ക് തൽക്കാലത്തിന് ഒരു സാലഡൊക്കെ തന്നിട്ട് അങ്ങനെ അതും കഴിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മന്തി അൽഫാമൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ എന്താ ഒരു ഹണിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു അൽഫാമും ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഇവിടുത്തെ മന്തി തന്നെയാണ് കേട്ടോ കഴിക്കാറുള്ളത്. നമുക്ക് ഹോം ഡെലിവറി ആയിട്ട് അങ്ങനെയും ചെയ്യലുണ്ട്. ഇപ്പം നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ കടയിൽ കയറിയിട്ട് കഴിക്കണത്. അപ്പോൾ ഇവിടുത്തെ മന്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എവിടുന്ന് കഴിച്ചാലും അവസാനം പിന്നെ വന്ന് നമ്മൾ എത്തുന്നത് ഇവിടുത്തെ മന്തിക്ക് തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ ടേസ്റ്റ് വേറെ ഒന്നിനും കിട്ടാറില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you.